തലസ്ഥാനം വീണ്ടും കളർഫുൾ ആവാൻ പോവുകയാണ്. ഡിസംബർ 24 മുതൽ vasantholsavam വരാൻ പോവുകയാണ്. അപ്പോൾ മേയർ നമുക്കൊപ്പം ചേരാണ്. എന്തൊക്കെയാണ് മേയറെ നമ്മുടെ വസന്തോത്സവത്തിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്?
ഒരുപാട് രഹസ്യങ്ങളുണ്ട് ശരിക്കും പറഞ്ഞാൽ. കാരണം എന്ന് പറഞ്ഞാൽ vasantholsavam പോലെ ഒരു പരിപാടി ടൂറിസം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ നമ്മുടെ തലസ്ഥാനത്തെ എല്ലാവർക്കും ഒത്തുചേരാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ നഗരം ഒരുപാട് കുറച്ച് നാളുകളായി നല്ല ആക്റ്റീവായി നിൽക്കുകയാണ്. കാരണം കേരളീയം പരിപാടി നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി നടപ്പിലാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ IFFK ഈ കേന്ദ്രത്തിലാണ് ഉണ്ടായത്. അതുപോലെ തന്നെയാണ് vasantholsavam ഈ മേഖലയിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് വലിയ സന്തോഷമാണുള്ളത്. പ്രത്യേകിച്ചും ഒരു പുതുവത്സരത്തിലേക്കൊക്കെ പോകുമ്പോൾ, ഒരു പുതിയ വർഷത്തിലേക്ക് പോകുമ്പോൾ ഒരു നല്ല അനുഭവം തന്നെയായിരിക്കും വസന്തോത്സവത്തിൽ ഉണ്ടാകുന്നത്.
ഡിസംബർ 24-ന് ആരംഭിക്കുന്ന പരിപാടി ജനുവരി മാസം വരെ നീണ്ടു നിൽക്കില്ലേ? എത്ര മണി വരെയൊക്കെ പ്രവേശനമൊക്കെ ഉണ്ടാവുക?
പ്രവേശനം മറ്റു കാര്യങ്ങളൊക്കെ ടൂറിസം വകുപ്പ് ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണ്. പ്രത്യേകിച്ചും ഈ ഘട്ടത്തിൽ നൈറ്റ് ലൈഫിനെ കൂടി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമയം, ഒരു ഘട്ടം കൂടിയാണ്. അതിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. സമീപത്തുള്ള മുഴുവൻ പൊതു ഇടങ്ങളിലും, മാനവീയമടക്കമുള്ള പൊതു ഇടങ്ങളിൽ ജനങ്ങൾക്ക് വന്നു പോകാൻ ആവശ്യമായ ക്രമീകരണങ്ങളാണ് നഗരസഭയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ടൂറിസം വകുപ്പ് അതിൻ്റെ മറ്റ് പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രി വന്നതിന് ശേഷം അതിൻ്റെ അവലോകന യോഗം കൂടി ചേർന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഇത്തവണയും കളർഫുൾ ആവും.
തീർച്ചയായിട്ടും ഒരു കഴിഞ്ഞ തവണത്തേനേക്കാൾ അതുക്കും മേലെ പോകും എന്ന് നമുക്ക് പറയാൻ കഴിയും. ജനങ്ങളെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഏറ്റെടുക്കുന്നത്.
അങ്ങനെ തലസ്ഥാനം വീണ്ടും കളർഫുൾ ആകാൻ പോവുകയാണ്. കുറച്ച് ദിവസങ്ങൾ, അതായത് ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം വീണ്ടും തലസ്ഥാനം ആക്റ്റീവ് ആകാൻ പോകുന്നു എന്ന് നമുക്ക് പറയാം. വസന്തോത്സവത്തെ ഞങ്ങളും സ്വാഗതം ചെയ്യുന്നു. ക്യാമറാമാൻ PV രഞ്ജിത്തിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.